ദുൽഖറിന്റെ ആരാധകർ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് അമൽ നീരദ് ദുൽഖർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനുള്ള ചിത്രം. ഇപ്പോൾ ഗോസിപ്പുകൾ പരക്കുന്നത് പേര് പോലും നിശ്ചയിച്ചിട്ടില്ലാത്ത ഈ ചിത്രം ഇനി ഉണ്ടാവുമോ എന്നാണ്. എന്തായാലും ഇവർ രണ്ടുപേരും ഈ ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല. ചിത്രത്തിന്റെ മൂന്നാം ഘട്ട ഷെഡ്യൂൾ ലാറ്റിൻ അമേരിക്കയിൽ ആരംഭിക്കാൻ പോകുകയാണ്. മെക്സിക്കോയിലുള്ള രണ്ടാം ഘട്ട ഷെഡ്യൂൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ ക്രിസ്തുമസിന് ചിത്രം റിലീസ് ചെയ്യാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മാർച്ച് 23-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയുന്നത്. ചില സാങ്കേതിക തടസ്സങ്ങളാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുകയായിരുന്നു. ആദ്യഘട്ട ഷൂട്ടിംഗ് കൊച്ചിയിൽ വിജയകരമായി പൂർത്തിയാക്കി. രണ്ടാം ഘട്ട ഷൂട്ടിങ്ങിനായി വിദേശത്ത് പോകുന്നതിന് വിസ തടസ്സമുണ്ടായി. അതാണ് ഷൂട്ടിംഗ് തടസ്സപ്പെടാൻ കാരണം. രാഷ്ട്രീയവും പ്രണയവുമൊക്കെയാണ് ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം എന്നാണ് വിവരം. നവാഗതയായ കാർത്തിക മുരളീധരനാണ് ചിത്രത്തിലെ നായിക. അജി മാത്യു എന്ന കഥാപാത്രത്തെയാണ് ദുൽഖർ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സൗബിൻ ഷാഹിർ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അമൽ നീരദും അൻവർ റഷീദും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് വേണ്ടി സംഗീതമൊരുക്കുന്നത് ഗോപി സുന്ദറാണ്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.